ഉമ്മാന്റെ ഇന്നത്തെ ചോറും കൂട്ടാനുണ്ട്. നല്ല നമ്മളെ പോയാണ്ട് നല്ല കോഴിട്ട് രണ്ട് കിലോ കോഴി വാങ്ങി നല്ല മൺചട്ടിയിൽ അടുപ്പിൽ സാധാ വിറകടുപ്പിൽ ഇതാ നമ്മൾ തന്നെ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യണ സംഭവം. നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഗ്രേവി കറി ഉണ്ടാക്കാനാണ് പ്ലാന്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് മണ്ണടുപ്പിലാവുകൊണ്ടും നല്ല അത്യാവശ്യം പാകത്തിന് വേഗം കിട്ടും. അപ്പം നമ്മളെ ചോറ് വിളമ്പട്ടെ. ഉമ്മാന്റെ ഇന്നത്തെ ചോറും കൂട്ടാനുള്ള ചോറ് ഇതാ റേഷൻ പീടിക അരി തന്നെയാണ്. അതുകൊണ്ടാണ് പാത്രത്തിൽ ഇങ്ങനെ കൊട്ടുമേളൊക്കെ നടത്തുന്നത്. അപ്പൊ കറി ഇതാ ഏകദേശം വിറകടുപ്പായതുകൊണ്ട് അടുപ്പത്ത് ഇങ്ങനെ മാങ്ങിയാണ്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ വേറെ രസമുള്ള സംഭവം. റേഷൻ പീടി തരിക്ക് കോഴിക്കറിയും കൂടി ആകുമ്പോൾ പൊളിയായിട്ടില്ലേ മക്കളെ സംഭവം. പിന്നെ നമ്മളെ മുളക് പപ്പടം, പിന്നെ പ്രത്യേകിച്ച് കൂട്ടാനൊന്നും ഇല്ല എന്ന് നമ്മൾ തിരഞ്ഞപ്പോൾ കണ്ടില്ല. അപ്പോൾ ഇനി ഇതന്നെയാണ് ഇന്നത്തെ കൂട്ടാൻ. അപ്പോൾ ആ അച്ചാറുണ്ട്, അതിന്റെ കൈപ്പക്കച്ചാറും ഓർക്കാപ്പുളിയിട്ട കൈപ്പക്കച്ചാറും പാടെ അടിപൊളി രസമാട്ടോ. കോഴിക്കറിയും റേഷൻ പീടി തരി പപ്പടം മുളകും പാടെ നല്ല രസം മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല എന്താ പറയുക, കോഴിക്കറി നല്ല ചൂടുള്ള കോഴിക്കറി ഉണ്ട്, നല്ല ചോറെല്ലാം വെന്ത് ചോറാകുമ്പോൾ അടിപൊളിയല്ലേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. നോക്കാം.